നിശബ്ദമായ ഈ മഞ്ഞുലോകത്ത് ഒരു ചെറിയ അബദ്ധം പറ്റിയാൽ മതി ജീവിതം തന്നെ അപകടത്തിലാകാൻ. ഇത് നോർവേയിലെ ത്രോംസോ. തണുപ്പ് മൈനസ് ഇരുപത്. ഈ ആർട്ടിക് മഞ്ഞിൽ ജീവിക്കാൻ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ തെറ്റിച്ചാൽ നിങ്ങൾ ഇവിടെ അതിജീവിക്കില്ല. ഒരു മനുഷ്യന് എങ്ങനെ ഈ കൊടും തണുപ്പിൽ സുരക്ഷിതനായി നടക്കാൻ കഴിയും? നമുക്ക് നോക്കാം.
സ്കാൻഡിനേവിയ എന്ന് പറയുന്ന റീജിയനിൽ മെയിനായിട്ട് മൂന്ന് രാജ്യങ്ങളാണുള്ളത്: ഡെൻമാർക്ക്, സ്വീഡൻ, അതുപോലെ നോർവേ. നോർവേ എന്ന് പറയുന്നത് നീണ്ടു കിടക്കുന്ന ഒരു രാജ്യമാണ്. നോർവേയുടെ നോർത്തേൺ സൈഡ് ആർട്ടിക് സർക്കിളിനകത്താണ് വരുന്നത്. അവിടെ തന്നെ നോർവേക്ക് കുറച്ച് ഐലൻഡ്സ് ഉണ്ട്. അതിൽ ത്രോംസോയ എന്ന് പറയുന്ന ഐലൻഡിലെ ത്രോംസോ എന്ന് പറയുന്ന സിറ്റിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വിന്റർ സമയത്തൊക്കെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് വന്നില്ല എങ്കിൽ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഞങ്ങളിവിടെ വന്നിട്ട് മൂന്ന് നാല് ദിവസമാവും. ഇവിടെ വന്നതിന് ശേഷം ഇതുവരെ ടെമ്പറേച്ചർ സീറോയ്ക്ക് മുകളിൽ പോയിട്ടില്ല. എപ്പോഴും മൈനസ് ത്രീക്കും മൈനസ് ഫിഫ്റ്റീനും ഇടയ്ക്കായിരുന്നു. അത് ഇതിലും താഴും.
അപ്പോൾ മൈനസ് ട്വൻറ്റി ഡിഗ്രിയിൽ എന്ത് ധരിച്ചുകൊണ്ട് പുറത്ത് സുഖമായി നടക്കാമെന്ന് നോക്കാം. പലരും വിചാരിക്കുന്നത് ഒരു വലിയ ജാക്കറ്റ് ഇട്ടാൽ എത്ര വലിയ തണുപ്പിനെയും തോൽപ്പിക്കാമെന്നാണ്. പക്ഷേ അതൊരു തെറ്റായ ധാരണയാണ്. ജാക്കറ്റിനേക്കാൾ പ്രധാനം നിങ്ങൾ അതിനുള്ളിൽ എന്ത് ധരിക്കുന്നു എന്നതാണ്. ഇതാണ് ലെയറിംഗ്. ഇതിൽ ആദ്യത്തെ പാളി ബേസ് ലെയർ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം കോട്ടൺ വസ്ത്രങ്ങൾ വിയർപ്പ് വലിച്ചെടുത്ത് നനഞ്ഞിരിക്കും. അത് നിങ്ങളെ കൂടുതൽ തണുപ്പിക്കുകയുള്ളൂ. പകരം വേണ്ടത് കമ്പിളി വസ്ത്രങ്ങളാണ്. ഇതിനേറ്റവും നല്ലത് മെരീനോ വൂൾ കൊണ്ടുണ്ടാക്കിയ വസ്ത്രങ്ങളാണ്. ഇത് ശരീരത്തിലെ ചൂട് പുറത്തു പോകാതെ കാത്തു സൂക്ഷിക്കുകയും വിയർപ്പിനെ ഉണക്കുകയും ചെയ്യും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു സെക്കൻഡ് സ്കിൻ പോലെ ശരീരത്തോട് ചേർന്ന് കിടക്കണം. രണ്ടാമത്തെ പാളി മിഡ് ലെയർ. ഇതിന്റെ ജോലി ഇൻസുലേഷൻ ആണ്. അതായത് ശരീരത്തിലെ ചൂടിനെ പുറത്തു പോകാതെ ഒരു ട്രാപ്പിലാക്കണം. ഇതിനായി നമുക്ക് കുറച്ച് കട്ടി കൂടിയ കമ്പിളി വസ്ത്രങ്ങൾ ഉപയോഗിക്കാം. പിന്നെ തണുപ്പ് കൂടുമ്പോൾ നമുക്ക് ഒന്നിലധികം മിഡ് ലെയറുകൾ വേണമെങ്കിൽ ഉപയോഗിക്കാം. മൂന്നാമത്തെ പാളി ഔട്ടർ ലെയർ. ഇത് നമ്മുടെ കോട്ടയാണ്. ആർട്ടിക് കാറ്റും മഞ്ഞും ഒന്നും ഉള്ളിലേക്ക് കടക്കാതെ നോക്കുന്നത് ഈ ജാക്കറ്റാണ്. ഇത് വിൻഡ് പ്രൂഫ് ആയിരിക്കണം, വാട്ടർ പ്രൂഫ് ആയിരിക്കണം, അതുപോലെ ഇതിന്റെ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയും കൂടുതലായിരിക്കണം. ഇതോടൊപ്പം കാലുകളെ സംരക്ഷിക്കാൻ ഒരു നല്ല സ്നോ പാൻസ് കൂടി നിർബന്ധമാണ്. ഈ മൂന്ന് ലെയറുകളും ചേർന്ന് വരുമ്പോൾ പുറത്തെ മൈനസ് ഡിഗ്രി ആണെങ്കിലും ഉള്ളിൽ നിങ്ങൾക്ക് നല്ല സുഖകരമായ ചൂട് അനുഭവപ്പെടും.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ആർട്ടിക് കൺട്രിയാണ്. എപ്പോൾ വേണമെങ്കിലും സ്നോഫോൾ എക്സ്പെക്ട് ചെയ്യാം, പ്രത്യേകിച്ച് നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി സമയത്ത്, വിന്റർ സമയത്ത്. സോ ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഓരോ അരമണിക്കൂറും ഇവിടെ നല്ലപോലെ മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളിന്ന് രാവിലെ ട്രക്കിങ്ങിനും പോയായിരുന്നു. ഒരു ഫോർ അവർ ട്രക്കിംഗ് ആയിരുന്നു. സോ അതിൻ്റെ ഇടയിലും നല്ലപോലെ മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. സോ നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും.
പലരും ചോദിക്കാറുണ്ട് എന്തിനാണ് ഈ വടി പിടിച്ച് നടക്കുന്നതെന്ന്. ഇതാണ് ട്രക്കിംഗ് സ്റ്റിക്സ്. മഞ്ഞിൽ നടക്കുമ്പോൾ ഇത് വെറുമൊരു വടിയല്ല, ജീവൻ രക്ഷിക്കുന്ന ഒരു ഉപകരണമാണ്. മഞ്ഞ് മൂടിക്കിടക്കുന്ന വഴികളിലൂടെ നടക്കുമ്പോൾ അടിയിൽ എവിടെയാണ് ഐസ് ഉള്ളതെന്ന് നമുക്കറിയില്ല. ഒരു ചെറിയ വഴുക്കൽ മതി ചിലപ്പോൾ കയ്യോ കാലോ ഒടിയാൻ. ഈ ട്രക്കിംഗ് സ്റ്റിക്സ് ഉണ്ടെങ്കിൽ നമുക്ക് ബാലൻസ് കിട്ടും. നമുക്ക് മഞ്ഞിൽ നടന്ന് ശീലമില്ലാത്തത് കൊണ്ട് തന്നെ കാൽമുട്ടിലെ വേദന മാറ്റാനും വീഴാതിരിക്കാനുമൊക്കെ ഈ സ്റ്റിക്ക് വളരെ ഉപകാരമാണ്.
ഇവ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവയുടെ അറ്റത്ത് സ്നോ ബാസ്ക്കറ്റ് പൂ പോലുള്ളൊരു സ്ട്രക്ചർ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. ഇല്ലെങ്കിൽ വടി മഞ്ഞിലേക്ക് താഴ്ന്നു പോകും.
പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഏറ്റവും അത്യാവശ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇടുന്ന ബൂട്ട്സ്. നമ്മൾ പ്രോപ്പറായിട്ടുള്ള ബൂട്ട്സ് അല്ല ഇടുന്നതെങ്കിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. കാലിൽ തണുപ്പ് കയറുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ അത് നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് കഴിയുന്നതും സ്നോ ബൂട്ട്സ് വാങ്ങാൻ നോക്കുക. ഞങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന സ്നോ ബൂട്ട്സ് എന്ന് പറയുന്നത് മൈനസ് ട്വൻറ്റി ഡിഗ്രി വരെ താങ്ങാൻ പറ്റുന്ന സ്നോ ബൂട്ട്സ് ആണ്. സോ അങ്ങനെ ടെമ്പറേച്ചർ നോക്കി സ്നോ ബൂട്ട്സ് വാങ്ങുക. പിന്നെ നമ്മൾ സാധാരണ ട്രക്കിങ്ങിന് പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സ്നോ ബൂട്ട്സ് തന്നെ ട്രക്കിങ്ങിനും കൂടെ പറ്റുന്ന രീതിയിലുള്ള സ്നോ ബൂട്ട്സ് ആയിരിക്കും നമ്മൾ സാധാരണ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ബൂട്ട്സ് മാത്രം പോരാ, പ്രത്യേകിച്ച് ട്രക്കിങ്ങിന് പോകുന്ന സമയത്തൊക്കെ, അതുപോലെ തന്നെ ഈ വിൻ്റർ സമയത്ത് ഇവിടെയുള്ള റോഡുകളിൽ ഇഷ്ടംപോലെ എന്താ പറയുക ബ്ലാക്ക് ഐസ് ഉണ്ടാവും. സോ നല്ല രീതിയിൽ തെന്നി വീഴുന്ന ഒരു ടൈപ്പ് ഐസാണ് ഈ ബ്ലാക്ക് ഐസ് എന്ന് പറയുന്നത്. സോ അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒരു ആഡ് ഓൺ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അടിയിൽ സ്പൈക്ക് അല്ല, പക്ഷെ ഒരു എന്താ പറയുക ചെറിയ മെറ്റൽ ബട്ടൺസ് പോലെയാണ്. അതുകൊണ്ട് നമ്മൾ ഈ ചവിട്ടി നടക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഗ്രിപ്പ് കിട്ടും. ഇല്ലെങ്കിൽ തെന്നി വീഴാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്.
നമ്മുടെ ശരീരം ചൂടായാലും കാലിലെ വിരലുകൾ ഐസ് കട്ട പോലെ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടെ നമ്മൾ ഡബിൾ ലെയർ തന്ത്രമാണ് ഉപയോഗിക്കേണ്ടത്. ആദ്യം ഒരു നേർത്ത കമ്പിളി സോക്സ് ഇടുക. അതിനു മുകളിലായി മറ്റൊരു കട്ടിയുള്ള കമ്പിളി സോക്സ് ഇടുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ബൂട്ട്സ് കുറച്ച് ടൈറ്റ് ആണെങ്കിൽ രണ്ടാമത്തെ സോക്സ് ഇടുമ്പോൾ രക്തയോട്ടം നിലയ്ക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതനുസരിച്ചുള്ള ബൂട്ട്സുകൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം.
ഇത് ഒരു കൈൻഡ് ഓഫ് വിന്റർ ഗ്ലൗ ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഈ പുറത്തുള്ള ഈ ഒരു കവർ നമുക്കിങ്ങനെ അടച്ച് മൂടി വെക്കാൻ പറ്റും. സോ നമുക്ക് ഫിംഗേഴ്സിനെ എല്ലാം അത്യാവശ്യം നല്ല തണുപ്പുള്ള സമയത്ത് പ്രൊട്ടക്റ്റ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫിംഗേഴ്സ് ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ കോഫി മഗ് എടുക്കാനോ അങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ ഫിംഗേഴ്സ് യൂസ് ചെയ്യേണ്ട സമയത്ത് ഈ കവർ മാറ്റി ഫിംഗേഴ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഫിംഗേഴ്സ് എല്ലാം ഈ ഒരു കവറിനകത്താണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഫിംഗേഴ്സ് കൂടിയിരിക്കുന്നതുകൊണ്ട് ടെമ്പറേച്ചർ കുറച്ചുകൂടെ റീറ്റെയിൻ ചെയ്യാൻ പറ്റും.
നമ്മുടെ ശരീരത്തിലെ നാൽപ്പത് ശതമാനത്തോളം ചൂട് നഷ്ടപ്പെടുന്നത് തലയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഒരു തൊപ്പി ഇവിടെ നിർബന്ധമാണ്. അതും വെറുമൊരു തൊപ്പി പോരാ, കാറ്റ് കടക്കാത്ത തരത്തിലുള്ള കമ്പിളി തൊപ്പികൾ തന്നെ വേണം.
പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം വാട്ടർ പ്രൂഫ് ആയിരിക്കണം, നല്ലൊരു ഡിഗ്രി വരെ വാട്ടർ പ്രൂഫ് ആയിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ തന്നെ ഈ മഞ്ഞെല്ലാം നമ്മളെ ഷൂസിലും ഡ്രസ്സിലും എല്ലാം പറ്റിപ്പിടിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് അലിഞ്ഞ് വെള്ളമാണ്. ഇത് നമ്മുടെ ബോഡിയിലോട്ട് വരികയാണെങ്കിൽ, നമ്മുടെ ബോഡിയായിട്ട് കോൺടാക്റ്റിൽ വരികയാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര തണുപ്പായിരിക്കും. പിന്നെ നമുക്ക് എങ്ങനെയെങ്കിലും തിരിച്ച് ഹോട്ടൽ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റിൽ പോയാൽ മതി എന്നായിരിക്കും. അതുകൊണ്ട് കഴിയുന്നത് നല്ല രീതിയിൽ വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള നല്ല വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഡ്രസ്സ് എടുക്കുക.
ഇനി പറയാൻ പോകുന്നത് നമ്മുടെ ഒരു സീക്രട്ട് വെപ്പണിനെ കുറിച്ചാണ്, ഹീറ്റിംഗ് പാഡുകൾ. എത്ര വലിയ ജാക്കറ്റും ഗ്ലൗസും ഇട്ടാലും ചില സമയത്ത് നമ്മുടെ കൈവിരലുകളും അതുപോലെ കാൽവിരലുകളും മരവിച്ചു പോകും. അപ്പോഴാണ് ഈ ചെറിയ പാക്കറ്റുകൾ അവരുടെ അത്ഭുതം കാണിക്കുന്നത്.
ഇതൊരു മാജിക് പോലെയാണ് കേട്ടോ. പാക്കറ്റ് പൊട്ടിച്ച് ഒന്ന് കുലുക്കിയാൽ മതി, വായുവുമായുള്ള രാസപ്രവർത്തനം കാരണം ഇവ ചൂടാകാൻ തുടങ്ങും. ഏകദേശം എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ഇതിൽ നിന്ന് ചൂട് ലഭിക്കും. ഇത് നിങ്ങളുടെ ജാക്കറ്റിനകത്തോ ബൂട്ട്സിനകത്തോ പോക്കറ്റിലോ ഒക്കെ വെക്കാം.
ഇതെല്ലാം നമുക്ക് ഡെക്കാത്തലോൺ പോലുള്ള കടകളിൽ പോവുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കി വാങ്ങിക്കാൻ പറ്റും. അവിടെ ഓരോ പ്രോഡക്റ്റിൻ്റെ കൂട്ടത്തും അത് എത്ര ടെമ്പറേച്ചർ വരെ അത് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റും, എത്ര ടെമ്പറേച്ചർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഇതിൻ്റെ വാട്ടർ റെസിസ്റ്റൻറ്റ് കപ്പാസിറ്റി എത്രയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാൻ പറ്റും. സോ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഡെക്കാത്തലോൺ പോലുള്ള കടയിൽ പോയി വാങ്ങുകയാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും വാങ്ങാൻ പറ്റും.
നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കാൻ മറക്കണ്ട. ഇനിയും ഇതുപോലുള്ള രസകരമായ വീഡിയോ കാണാൻ yathrajalakam സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.